ആ ചേച്ചിയോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവൾ അവളുടെ അപ്പച്ചനോടൊക്കെ കാര്യം പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഇപ്പം ഇടയിൽ ഇവരോട് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ആ സൂചനയിൽ ഇവർ ഉണ്ട്. അങ്ങനെ ഒരു സമയത്ത് ഇവർ എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് പനി കയറി, ചൂട് കയറി പനിയായി. പനി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇങ്ങനെ ചൂട് വരും നിൽക്കും, ചൂട് വരും നിൽക്കും. അങ്ങനെ തീരെ വയ്യാതായപ്പം ഇങ്ങനെ എൻ്റെ മുതുകിൽ വന്നിങ്ങനെ തുണിയാണെങ്കിൽ ബാത്റൂമിൽ ഇരുന്നിട്ട് തുണി കഴിയുന്നുണ്ട് കുനിഞ്ഞിട്ടിങ്ങനെ നൂരാൻ വയ്യ. അങ്ങനെ എന്തോ കയറി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന പോലെ തോന്നി. അങ്ങനെ ഇവരെന്നെ അവിടെ തള്ളിയിട്ടിട്ട് കഴുകടിയെന്ന് പറഞ്ഞ് എന്നെ തള്ളി പിടിച്ചിട്ടിട്ട് കഴുകാൻ പറഞ്ഞു നിന്ന് ഞാനെന്നെ വയ്യാതെ കഴുകിയിട്ട് എനിക്ക് തീരെ അവശനായിട്ട് ഞാൻ ബോധം കെട്ട് വീണു. അങ്ങനെ ഇവരെ പെട്ടെന്ന് ഇവരുടെ ഭർത്താവിനെ വിളിച്ച് പറഞ്ഞ് അങ്ങനെ പെട്ടെന്ന് എന്നെ ബോംബെയിൽ അവിടെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കിടത്തി. അപ്പം കിടന്ന് ഇപ്പം നോ എന്നെ നോക്കിയപ്പോഴത്തേന് എനിക്ക് ഭയങ്കരമായിട്ട് അസുഖം കൂടി. അസുഖം എന്ന് പറയുന്നത് എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ ബോംബെയിലൊക്കെ വരുന്ന ഒരു സൈസ് അസുഖം ഉണ്ടല്ലോ, മറ്റേ ഒന്നാമത് ഭക്ഷണം, രണ്ടാമത് ഈ ഉപദ്രവം, നല്ല ഇതുമില്ല ഒന്നുമില്ല, ഈ മലേറിയ അസുഖം കൂടി. അപ്പോൾ എൻ്റെ ഇപ്പോഴും എനിക്ക് ആ പാടുണ്ട് എൻ്റെ ഈ കയ്യിൽ. കാണിക്കുവാണെങ്കിൽ ഇങ്ങനെ കാണിക്കണം, ഈ ഒരു അതിനെ കാണിക്കാൻ പറ്റുന്നില്ല, ഒരു പാടുണ്ട്. ആ പാടെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ നമുക്ക് അലർജി വല്ലതും വരുന്ന ഒരു സൈസ് ഇഞ്ചക്ഷൻ വെക്കും, വെച്ചിട്ട് ഇങ്ങനെ റൗണ്ടിൽ വരയ്ക്കണ്ടേ. അപ്പോൾ ആ അതിങ്ങനെ വീർത്തിങ്ങനെ പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്കെന്തോ. അപ്പോൾ എനിക്കതൊക്കെ ടെസ്റ്റൊക്കെ ചെയ്ത് ഇതെല്ലാം ചെയ്തപ്പോൾ അവരോട് പറഞ്ഞ് ആ ഏകദേശം പിന്നെ അല്ല, ഈ അസുഖം വന്നെന്ന് പറയുന്നത് രണ്ടാമതാണ് അസുഖം. ഈ ആദ്യം ഒന്ന് ഞാനവിടുന്ന് പിന്നെ ചാടിപ്പാൻ തീരുമാനിച്ചു. ചാടിപ്പാൻ തീരുമാനിച്ചത് പറഞ്ഞാൽ എന്നെ ഇങ്ങനെ ഒരുപാട് ഉപദ്രവങ്ങൾ. അപ്പോൾ എനിക്ക് വയ്യ, എനിക്ക് പനി തന്നെയാണ്. അപ്പോൾ ഈ ഞാൻ ഈ പെണ്ണിനോട് ഫോൺ, എനിക്ക് ഫോൺ നമ്പർ തന്നിട്ടുണ്ട്, ഒളിപ്പിച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഫോണിൽ വിളിക്കാൻ വേണ്ടി ഫോണില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു എവിടെയെങ്കിലും ഇറങ്ങിയിട്ട് ബൂത്തിൽ നിന്ന് എന്നോട് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം വിളിച്ചാൽ മതി, ഫോൺ നമ്പർ തന്നത് മാത്രമേ എൻ്റെ കയ്യിൽ ഓർമ്മ എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഞാൻ എന്നിട്ട് ഈ രണ്ട് മണിയാകുമ്പോൾ ഇവർ ഉറങ്ങുന്ന ഉറക്കത്തിനെ കുറിച്ച് എനിക്ക് ആടെ അറിയാമെന്നിട്ട് ഞാൻ കുറച്ച് ഡ്രസ്സ് കവറിനകത്താക്കിയിട്ട് മതിലിൻ്റെ ഇപ്പുറത്ത്, അത് കാടാണെന്നൊന്ന് ആലോചിച്ചു, അവിടെ മൊത്തം പന്നിയുണ്ട്, കുത്തി മലത്തി കയറും. എന്നിട്ട് അപ്പുറത്ത് സെക്യൂരിറ്റി നിൽപ്പുണ്ട്, ഈ പിന്നെ ചെക്ക് പോസ്റ്റാണ് അവിടെ ഇങ്ങനെ. അപ്പം ഞാനിങ്ങനെ ഈ മതിലിൽ കൂടെ അപ്പുറത്തെടുത്തിട്ട് ഡ്രസ്സ് ഒരു കുറച്ച് സാധനങ്ങൾ, ഇവരിങ്ങനെ പോകുന്ന ഉറങ്ങുന്ന സമയത്തിന് കൊച്ചു സ്കൂളിൽ നിന്നൊന്നും വന്നിട്ടൊന്നുമില്ല. അപ്പം ഇവർ ഉറങ്ങുക. ഞാൻ എന്ത് ചെയ്തു, മനഃപൂർവ്വം തന്നെ അവിടുന്ന് വേറെ വഴിയില്ല. ഒരു ഒന്ന് ഒരു രണ്ട് വർഷത്തോളം അടുക്കാറായി. അപ്പോൾ വേറെ വഴിയൊന്നും ഇല്ലാതായപ്പോഴത്തേന് ഞാനിങ്ങനെ ആ പെങ്കൊച്ചിനോട് പിന്നെ ഒന്നും പറഞ്ഞതൊന്നുമില്ല. ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ എടുത്ത് ഭദ്രമാക്കിയിട്ട് ഈ പെണ്ണ് തന്ന ഡ്രസ്സും എല്ലാം എടുത്ത് അതിനകത്ത് ചുരുട്ടി വെച്ച്, വേറൊന്നും എടുത്തില്ല, ഈ രണ്ട് ഡ്രസ്സും എടുത്ത് ചുരുട്ടി വെച്ചിട്ട് മതിലിൻ്റെ ഇപ്പുറത്തൂടെ എടുത്തിട്ട് ആ പന്നിയുള്ളതിനകത്ത് വേലിയിൽ നിന്ന് മതിലിൽ കൂടെ ചാടി മുള്ളുവേലി കമ്പി ചവിട്ടി ചവിട്ടി താഴെ ഇറങ്ങി ആ കാട്ടിനകത്തൂടെ നടന്ന് ഓടി പൂച്ചെടി കാടും മുല്ല മുള്ളുള്ള പിന്നെ ഇതൊക്കെയാണ് നിൽക്കുന്നത്. ഇടയിൽ കൂടെ ചാടി ഇങ്ങനെ ചുമ്മാ നടന്നിട്ട് ഇങ്ങനെ കയറി ഇപ്പുറത്തൂടെ വന്ന് നടന്ന് നേരെ പോയി മാർക്കറ്റിൻ്റെ അവിടെ പോയി നടന്ന് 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 ഒരു വശത്തൂടെ പോയാൽ ഒരു വശം തിരിച്ച് തിരിച്ച് എങ്ങനെ വരാനറിയത്തില്ല. അപ്പം വേറെ പല പല വശത്ത് അപ്പം അങ്ങനെ ഇരുന്ന് ഇപ്പുറത്തെ വശത്ത് റോഡിൻ്റെ അവിടെ നോക്കുമ്പോൾ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു വീടുകളും ഇതൊക്കെ കണ്ടു. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുമെന്നറിയാൻ മേലാതെ ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു. കരഞ്ഞപ്പോൾ അവിടെ ഒരു ഒരു മറാഠി എന്നിട്ട് എന്നോട് ചോദിച്ചു, എന്തിനാ ഇവിടെ ഇരിക്കുന്നത്, എന്തോ ചോദിച്ചു, മറാഠിയിലാണ് ചോദിച്ചത്, എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പം ഞാൻ ഹിന്ദി പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് പിന്നെ ഒരു ഫോൺ ചെയ്യണം, ഫോൺ നമ്പർ പഠിച്ചിട്ടുണ്ട്, ഫോൺ ചെയ്യണം. അങ്ങനെ ഫോൺ അവരെനിക്ക് ഫോൺ ചെയ്യിപ്പിച്ചു. ഫോൺ ചെയ്തപ്പം ഞാൻ ആ പെണ്ണിനോട് പറഞ്ഞു, ഇന്നതുപോലെ ഞാൻ ചാടി, എന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് കയറ്റി വിടണം, അസോസിയേഷനിൽ കേരള അസോസിയേഷൻ ആപ്പിക്കണം, അല്ലേ എനിക്ക് ബുദ്ധിമുട്ട്, എനിക്കിതാണ്, എനിക്ക് വയ്യ, എനിക്ക് സുഖമില്ല, അതുകൊണ്ട് എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞു. ഇവരെന്നെ ആശുപത്രിയിലൊന്നും കൊണ്ടുപോകുന്നില്ല, എൻ്റെ ദേഹം മൊത്തം അങ്ങനെ. ഇപ്പോൾ എന്താ ചോദിച്ചു, എവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അവിടെ തന്നെ ഇരുന്നോണം, എങ്ങോട്ടും പോകരുതെന്ന് പറഞ്ഞു, ഞങ്ങളിപ്പോൾ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പെണ്ണ് അവിടെ വന്ന് അവളുടെ അച്ഛനും അപ്പച്ചനും ഇവരെല്ലാം കൂടെ വന്നിട്ട് നേരെ എന്നെ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അഡ്മിറ്റ് അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തിട്ട് ഇവർ ഇവരെ വിളിച്ചു. ഇവരെ വിളിച്ചില്ല, ഇവരെന്നെ അന്വേഷിച്ചു. ഈ ഉറങ്ങിയൊക്കെ എണീച്ചപ്പോൾ എന്നെ കാണാനില്ല. അപ്പം മാർക്കറ്റിൽ പോയെന്ന് വിചാരിച്ചിട്ട് വൈകുന്നേരമായപ്പം ഇവരെ ഇവരെന്ത് ചെയ്തു, അവിടുന്ന് വീട്ടിൽ ചുമ്മാ വരുന്നത് പോലെ, ചുമ്മാതെ ചുമ്മാതെ വരുന്നത് പോലെ ഒരു വിസിറ്റിംഗ് ആയിട്ട് വരുന്നത് പോലെ ഇവരുടെ വീട്ടിലേക്ക് വന്നു. വന്നപ്പോൾ ആറു മണിയായിട്ടും എന്നെ കാണുന്നില്ല.